സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് വാനമ്പാടിയുടെ ജീവത്യാഗം. പണ്ടു പണ്ട് വളരെ പണ്ട് അങ്ങകലെ അറേബ്യയിലെ സുൽത്താൻ കൊട്ടാരത്തിൽ വലിയൊരു പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ ധാരാളം പക്ഷികളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു വാനമ്പാടി ഉണ്ടായിരുന്നു. എന്ത് രസമാണെന്നോ അവളുടെ പാട്ട് കേൾക്കാൻ. ഒരു ദിവസം ഒരു വനദേവത വാനമ്പാടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അല്ലയോ വാനമ്പാടി, നിന്റെ പാട്ടുകളെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിനക്ക് മൂന്ന് വരങ്ങൾ നൽകുന്നു. അത് നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് വനദേവത അപ്രത്യക്ഷമായി. വാനമ്പാടി ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് നല്ലൊരു വീടുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, അതുകൂടാതെ നല്ല കൂട്ടുകാരുമുണ്ട്. പിന്നെ എന്തിനാ എനിക്ക് വരം? ആ വരം ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഉപയോഗിക്കൂ. ഒരു ദിവസം പ്രാപ്പിടിയൻ അവിടെ എത്തിച്ചേർന്നു. ഓരോ ദിവസവും ഓരോ കിളികളെ കൊത്തി കൊത്തി തിന്നാൻ തുടങ്ങി. ഒരു ദിവസം ഒരു സുന്ദരി തത്ത നിൽക്കതിൽ കൊത്തി കൊത്തി തിന്നുകയായിരുന്നു. അപ്പോൾ പ്രാപ്പിടിയൻ വന്ന് തത്തയെ റാഞ്ചിയെടുത്തു. തത്ത കീ കീ എന്ന് കരഞ്ഞു. തത്തയുടെ കരച്ചിൽ വാനമ്പാടി കേട്ടു. അയ്യോ പാവം തത്ത, എങ്ങനെയെങ്കിലും തത്തയെ രക്ഷപ്പെടുത്തണം. വാനമ്പാടി തന്റെ വരം ഉപയോഗിക്കാൻ തീരുമാനിച്ചു. വാനമ്പാടി പറഞ്ഞു, തത്ത രക്ഷപ്പെടട്ടെ. തത്ത വലുതാവാൻ തുടങ്ങി. ഭാരം താങ്ങാനാവാതെ പ്രാപ്പിടിയൻ തത്തയെ താഴെയിട്ടു. ആ തത്ത രക്ഷപ്പെട്ടു. മറ്റൊരു ദിവസം ഒരു മഞ്ഞക്കിളിയെ പ്രാപ്പിടിയൻ റാഞ്ചിയെടുത്തു. തന്റെ വരം ഉപയോഗിച്ച് വാനമ്പാടി മഞ്ഞക്കിളിയെയും രക്ഷപ്പെടുത്തി. ഇനിയാകെ ഒരു വരം കൂടെയുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പ്രാപ്പിടിയന്റെ ഇരകളായി തീരും. പക്ഷികളെല്ലാവരും വിഷമത്തോടെ ഇരുന്നു. വാനമ്പാടി പറഞ്ഞു, കൂട്ടുകാരെ, നിങ്ങളാരും വിഷമിക്കേണ്ട. സ്വന്തം ജീവൻ കളഞ്ഞാലും ഞാൻ നിങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് വാനമ്പാടി മറ്റൊരു മരത്തിലേക്ക് പറന്നിരുന്നു. മനോഹരമായി പാടാൻ തുടങ്ങി. ഇതുവരെ പാടിയ പാട്ടിനേക്കാൾ മനോഹരമായ പാട്ടായിരുന്നു അത്. അപ്പോഴാണ് അതുവഴി പ്രാപ്പിടിയൻ വന്നത്. വാനമ്പാടിയെ കണ്ട പ്രാപ്പിടിയൻ ചിന്തിക്കാൻ തുടങ്ങി.
എല്ലാ ദിവസവും എന്റെ ഇരകളെ രക്ഷപ്പെടുത്തുന്ന ഇവൾ തന്നെയാകട്ടെ എന്റെ ഇന്നത്തെ ഇര. പ്രാപ്പിടിയൻ വാനമ്പാടിയെ റാഞ്ചിയെടുത്തു. പ്രാപ്പിടിയന്റെ കൂർത്ത നഖങ്ങൾ വാനമ്പാടിയുടെ ശരീരത്തിൽ തുളച്ചു കയറി. വേദന കൊണ്ട് പിടയുമ്പോഴും വാനമ്പാടി ചിന്തിക്കാൻ തുടങ്ങി, ഇനിയാകെ ഒരു വരം കൂടെ ഉള്ളൂ, അത് എനിക്ക് വേണ്ടി ഉപയോഗിക്കണോ അതെന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഉപയോഗിക്കണോ? വാനമ്പാടി മനസ്സിൽ പറഞ്ഞു. വാനമ്പാടി പറഞ്ഞു, എന്റെ ജീവൻ വിഷമുള്ളതാകട്ടെ. വാനമ്പാടി പിടഞ്ഞു പിടഞ്ഞു മരിച്ചു. അതുമൊന്നും അറിയാതെ വാനമ്പാടിയുടെ ശരീരം ആർത്തിയോടെ തിന്ന പ്രാപ്പിടിയൻ മരിച്ചു വീണു. കൂട്ടുകാരെ, നമുക്കിതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? സ്വന്തം ജീവൻ കളഞ്ഞാലും നമ്മൾ മറ്റുള്ളവരെ രക്ഷിക്കണം. അതാണ് യഥാർത്ഥ സ്നേഹം. വാനമ്പാടിയെ പോലെ നമുക്ക് എല്ലാവർക്കും ആകാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.